Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്
നാൽക്കോയിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. നാഷണൽ അലുമിനിയം കമ്പനി ലിമിറ്റഡ്, അതാണ് NALCO. നോൺ എക്സിക്യൂട്ടീവ് തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഏകദേശം 500-ൽ കൂടുതൽ വാക്കൻസീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യയിലുടനീളമായിട്ടായിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുന്നത്. പരസ്യ നമ്പർ ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ലബോറട്ടറിയിൽ 37, ഓപ്പറേറ്ററിൽ 226, ഫിറ്ററിൽ 73, ഇലക്ട്രിക്കലിൽ 63, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിൽ 48, ജിയോളജിസ്റ്റിൽ 4, HEMM ഓപ്പറേറ്ററിൽ 9 വേക്കൻസി, മൈനിങ് തസ്തികയിൽ ഒരു വേക്കൻസി, മൈനിങ് മേറ്റിൽ 15, മോട്ടോർ മെക്കാനിക്കിൽ 22 വേക്കൻസി, ഡ്രസ്സർ കം ഫസ്റ്റ് എയ്ഡറിൽ 5 വേക്കൻസി, ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 3-യിൽ 2 വേക്കൻസി, നേഴ്സ് ഗ്രേഡ് 3-യിൽ 7 വേക്കൻസി, ഫാർമസിസ്റ്റ് ഗ്രേഡ് 3-യിൽ 6 വേക്കൻസി എന്നിങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. സാലറി ഡീറ്റെയിൽസ് വന്നിട്ട് 29,500 രൂപ മുതൽ 70,000 രൂപ വരെയാണ്. ഓരോ തസ്തികയിലേക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സാലറി പാക്കേജാണ്. ഏജ് ലിമിറ്റ് വന്നിട്ട് 27 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. Age relaxation as per rules available ആണ്. ഇനി ക്വാളിഫിക്കേഷൻ ഓരോന്നും നോക്കാം. ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് ലബോറട്ടറിയിൽ വരുന്നത് BSc ആണ്. BSc chemistry ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാവുന്ന ഒരു പോസ്റ്റാണിത്. ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ്ങിൽ ഓപ്പറേറ്റർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്, ITI ആണ്. NCVT, NCVET എന്നീ സർട്ടിഫിക്കറ്റുകൾക്ക് അപ്ലൈ ചെയ്യാം. 2 വർഷത്തെ apprenticeship certificate in electrician, instrumentation, electronics mechanic തുടങ്ങിയ വിഭാഗങ്ങളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. അടുത്തതായി ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് ഫിറ്ററിനും സെയിം തന്നെ ക്വാളിഫിക്കേഷൻ വരുന്നത്. 2 വർഷത്തെ duration along with an apprenticeship certificate in fitter ട്രേഡിലാണ്. SLC, +2, ITI ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കൂടാതെ ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് ഇലക്ട്രീഷ്യനും സെയിം തന്നെയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ബട്ട് 2 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ആണ് ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ചോദിച്ചിരിക്കുന്ന യോഗ്യത. ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് ഇൻസ്ട്രുമെന്റേഷൻ മെക്കാനിക്കിൽ വന്നിരിക്കുന്നത് SLC, +2, ITI, കൂടാതെ 2 വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇൻസ്ട്രുമെന്റേഷൻ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് മെക്കാനിക് ട്രേഡിലാണ്. ഇനി ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് ജിയോളജിസ്റ്റിൽ വേണ്ട ക്വാളിഫിക്കേഷൻ BSc geology ചെയ്തവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് HEMM ഓപ്പറേറ്റർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ്, +2, ITI qualification ആണ്. കൂടാതെ 2 വർഷത്തെ certificate in MMV or diesel mechanic trade And should have MMV അല്ലെങ്കിൽ diesel mechanic trade apprenticeship certificate ആണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഒപ്പം തന്നെ ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇനി മൈനിങ് തസ്തികയിലും അപ്ലൈ ചെയ്യുന്നവർ ഡിപ്ലോമ ഇൻ മൈനിങ് അല്ലെങ്കിൽ mining engineering with valid mining foreman certificate of competency എന്നാണ് പറഞ്ഞിരിക്കുന്നത്. DGMS issue ചെയ്ത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം ഇത്. ഇനി ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് മൈനിങ് മേറ്റിന് വേണ്ട സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്. കൂടെ തന്നെ ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർ ഒന്നും കൂടെ മുൻഗണന ലഭിക്കുന്നതാണ്. ജൂനിയർ ഓപ്പറേറ്റീവ് ട്രെയിനിങ് മോട്ടോർ മെക്കാനിക്കിന് SLC +2 ITI ആണ്. 2 വർഷത്തെ സർട്ടിഫിക്കറ്റ് ആണ്. അപ്രന്റീസ്ഷിപ്പ് ഇൻ മോട്ടോർ മെക്കാനിക് ട്രേഡിലാണ് വേണ്ടത്. ഇനി ഡ്രസ്സർ ഫസ്റ്റ് എയ്ഡർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ 10th ആണ്. കൂടാതെ 2 വർഷത്തെ റെലവൻറ്റ് പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ആണ്. ആസ് എ ഡ്രസ്സർ ആയിട്ട് ഏതെങ്കിലും ഡിസ്പെൻസറിയിലോ ഹോസ്പിറ്റലിലോ റെപ്യൂട്ടഡ് ആയിട്ട് വർക്ക് ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു തസ്തികയാണിത്. കൂടാതെ അപേക്ഷകർക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് 3ക്ക് വേണ്ട യോഗ്യത 10ാം ക്ലാസ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ആണ്. +2 science with diploma of minimum 2 year duration in laboratory technician ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒപ്പം തന്നെ മിനിമം 1 ഇയറിൻ്റെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. റെലവൻ്റ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. നേഴ്സ് ഗ്രേഡ് 3-ൽ വന്നിരിക്കുന്ന വേക്കൻസിക്ക് വേണ്ട യോഗ്യത 10ാം ക്ലാസ് അല്ലെങ്കിൽ higher secondary science stream with general nursing midwifery training 3 വർഷത്തെ അല്ലെങ്കിൽ ഡിപ്ലോമ അതും അല്ലെങ്കിൽ BSc nursing ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മിനിമം 1 ഇയറിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ training will not be counted as experience. Training time അല്ല, എക്സ്പീരിയൻസ് തന്നെ ഉണ്ടായിരിക്കണം. ഇൻഡോർ പേഷ്യൻസിനെ അറ്റൻഡ് ചെയ്യേണ്ട ഒരു കർത്തവ്യം കൂടി ഈ ഒരു ജോലിക്കുണ്ട്. ഫാർമസിസ്റ്റ് ഗ്രേഡ് 3-ൽ വേണ്ടിയിരിക്കേണ്ട യോഗ്യത ഫാർമസി കൗൺസിൽ ആക്ട് പ്രകാരം രജിസ്റ്റേർഡ് ആയിരിക്കണം. 2 വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആൻഡ് 10ാം ക്ലാസ്, ഹയർ സെക്കൻഡറി എന്നീ കോഴ്സ് കംപ്ലീറ്റ് ആയിരിക്കണം. ഡിപ്ലോമ ഇൻ ഫാർമസി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് ഈ ഒരു പോസ്റ്റിലേക്ക്. ക്വാളിഫിക്കേഷൻ ആയിട്ട് കഴിഞ്ഞിരിക്കണം. ആപ്ലിക്കേഷൻ ഫീനെ കുറിച്ച് നോക്കാം. അൺറിസർവ്ഡ് കാറ്റഗറി, OBC, EWS എന്നീ കാറ്റഗറിക്ക് വരുന്നത് 100 രൂപയാണ്. SC, ST, PWD, ex serviceman എന്നീ കാറ്റഗറിക്ക് അപേക്ഷ ഫീസ് നൽകേണ്ടതായിട്ടില്ല. സെലക്ഷൻ പ്രോസസ്സ് വന്നിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും എഴുത്ത് പരീക്ഷയും കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും നടക്കുന്നത്. ഇനി ഈ ഒരു തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും വായിക്കാൻ ശ്രദ്ധിക്കുക. Official website www.nalcoindia.com.
ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപേക്ഷകൾ അവസാനിക്കുന്ന തീയതി ജനുവരി 21, 2025 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനോ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ജോലികൾ അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷൻ ആയിട്ട് വീണ്ടും കാണാം.